സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.
കൃഷ്ണഭക്തയായ കുറൂരമ്മയുടെ കഥ. ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച്, പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഗുരുവായൂരെയും അമ്പലപ്പുഴയിലെയും ക്ഷേത്രങ്ങളാണല്ലോ ആദ്യം ഓർമ്മ വരിക. എന്നാൽ ഉണ്ണിക്കണ്ണൻ ഒരമ്മയുടെ വാത്സല്യം നുകർന്ന് ഓടിക്കളിച്ചു ജീവിച്ച ഒരിടം ഉണ്ടായിരുന്നു. അതായിരുന്നു കുറൂരമ്മയുടെ വാസസ്ഥാനമായിരുന്ന വെങ്ങിലശ്ശേരി എന്ന ഗ്രാമം. യഥാർത്ഥത്തിൽ പാലക്കാട്ടായിരുന്നു കുറൂർമന. കുറൂർമനയിലെ അവകാശിക്കും പാലക്കാട്ടെ നാട്ടുരാജാവിനും തമ്മിൽ സ്വരക്കേടുണ്ടാവുകയും ജീവാപായം ഉണ്ടാവുമെന്ന് പേടിച്ച് കുറൂർമനക്കാർ വെങ്ങിലശ്ശേരിയിലേക്ക് താമസം മാറ്റുകയുമായിരുന്നു. വെങ്ങിലശ്ശേരിയിൽ തളച്ചു വളർന്ന കുറൂർ മനയിലെ ഒരു നമ്പൂതിരി തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ വേദാധ്യാപകനായിരുന്നു. അല്പം പ്രായമായപ്പോഴാണ് വേളിക്കാര്യത്തെപ്പറ്റി നമ്പൂതിരി ഓർമ്മിച്ചത്. പുറയന്നൂർ മനയിലെ ഗൗരി അന്തർജനത്തെ വേളി കഴിച്ച് കുറൂർ മനയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എപ്പോഴും കൃഷ്ണഭക്തിയിൽ ആറാടിയിരുന്ന മനസ്സായിരുന്നു ഗൗരിക്ക്. അതുകൊണ്ട് തന്നെ ലൗകിക ജീവിതത്തോട് ഈ അന്തർജനം വിരക്തി കാണിച്ചു. അകാലത്തിൽ ഭർത്താവായ നമ്പൂതിരി മരിക്കുക കൂടി ചെയ്തതോടെ ഗൗരിയുടെ ജീവിതം കൃഷ്ണനു വേണ്ടിയുള്ള അർച്ചനയായി മാറി. ഗൗരിയുടെ കൃഷ്ണഭക്തി മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമായതോടെ ഗൗരിക്ക് ഏറെ വേദനയായി. ഏറെ താമസിയാതെ വിധവയായ ഗൗരിയെ വെങ്ങിലശ്ശേരിയിൽ ഉപേക്ഷിച്ച് മനയിലെ മറ്റുള്ളവർ അടാട്ട് എന്ന സ്ഥലത്തേക്ക് താമസം മാറി. ആരോടും ഒന്നും മിണ്ടാനില്ലാതെ വിഷമിച്ച ഗൗരിക്ക് ഇതിനകം വയസ്സായി കഴിഞ്ഞിരുന്നു. കുറൂർ മനയ്ക്കകത്തെ അന്തർജനമായിരുന്നതിനാൽ കുറൂരമ്മ എന്നാണ് നാട്ടുകാർ ഗൗരിയെ വിളിച്ചിരുന്നത്. വീട്ടിൽ സഹായത്തിന് ഒരു സ്ത്രീയും അവരുടെ പുത്രനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ദിവസം വേലക്കാരിയുടെ പുത്രൻ ചന്തയിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഒക്കത്ത് ഒരു ചെറിയ കുട്ടിയെ കണ്ടു കൊണ്ടുവരികയാണ് ചെയ്തത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ കൃഷ്ണചിന്തയിൽ ജീവിച്ച ക്രൂരമ്മയ്ക്ക് ഈ കുട്ടിയെ കണ്ടപ്പോൾ ഉണ്ണികൃഷ്ണനെയാണ് ഓർമ്മ വന്നത്. വെറുതെയാണെങ്കിലും അവർ ആ കുട്ടിയോട് ചോദിച്ചു, എനിക്കാരുമില്ലല്ലോ കൃഷ്ണ, നീയല്ലാതെ. നീ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവണം. എന്നാൽ യശോദയെ ഇട്ടെറിഞ്ഞു പോയതുപോലെ എന്നെ നീ ഉപേക്ഷിക്കുകയും അരുത് എന്ന് പറഞ്ഞു. ഭക്തയായ കുറൂരമ്മയുടെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ ഭഗവാന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് കുറൂർമനയിൽ ശ്രീകൃഷ്ണൻ താമസിച്ചത്. കളിച്ചും ചിരിച്ചും കുറൂരമ്മയുടെ വാത്സല്യം നുകർന്നും ഇടയ്ക്കൊക്കെ കുസൃതിത്തരങ്ങൾ കാട്ടി കുറൂരമ്മയിൽ നിന്ന് അടിവാങ്ങിയും ഭക്തവത്സലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുറൂരമ്മയുടെ അന്ത്യം വരെ കുറൂർമനയിൽ താമസിച്ചു എന്നാണ് ഐതിഹ്യം.
ഭഗവാന്റെ ഭക്തന്മാരിൽ പ്രമുഖരായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാര് കുറൂരമ്മയുടെ സമകാലികയായിരുന്നു. കുറൂരമ്മ വില്വമംഗലം സ്വാമിയുടെ സമകാലികയായിരുന്നു. ഐതിഹ്യങ്ങളിൽ കാണുന്നുണ്ട്. ഇരുവരും കഥാപാത്രങ്ങളായി വരുന്ന ഐതിഹ്യ കഥകളുമുണ്ട്. ഒരു ദിവസം വില്വമംഗലം കുറൂരമ്മയുടെ വീട്ടിൽ ഒരു പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന് അർച്ചന നടത്തിയ പുഷ്പങ്ങളെല്ലാം കുറൂരമ്മയുടെ സഹായിയായ കുട്ടിയുടെ കാൽക്കൽ പതിക്കുന്നത് കണ്ടു. വില്വമംഗലത്തിന് ഭഗവാൻ തന്നെ കുറൂരമ്മയെ സഹായിക്കാൻ കൂടിയിരിക്കുകയാണെന്ന് വ്യക്തമായി. മറ്റൊരിക്കൽ പൂജയ്ക്കായി കുറൂരമ്മ കഷ്ടപ്പെട്ട് കരുതി വെച്ചിരുന്ന അവില് ഉണ്ണിക്കണ്ണൻ ഉമി കലർത്തി വെച്ചു അത്രേ. അരുതെന്ന് പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന കണ്ണനെ അരി വറക്കാൻ ഉപയോഗിക്കുന്ന ഒരു കലത്തിലിട്ട് കുറൂരമ്മ മൂടി വെച്ചു. അവസാനം പാവം തോന്നി കലം തുറന്നപ്പോൾ വീണ്ടും അവിൽ ഉമി ഉമിയിലിട്ടിട്ട് ഒറ്റ ഓട്ടം വെച്ചു കൊടുക്കുകയാണ് കണ്ണൻ. ഈ സമയത്ത് വില്വമംഗലം സ്വാമിയാർ പൂജയിലായിരുന്നു. പൂജാ സമയത്ത് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടേണ്ടതാണ്. എന്നാൽ ഭഗവാനെ കാണാനുമില്ല. ഇതെന്തതിശയം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ അതാ വരുന്നു കൃഷ്ണൻ, ദേഹമാകെ കരിയിൽ മുങ്ങിക്കൊണ്ട്. ഭഗവാനോട് ദേഹത്തെ കരിയുടെ വിവരം തിരക്കിയ വില്വമംഗലത്തിനോട് ഉണ്ടായ കഥയൊക്കെ ഭഗവാൻ പറഞ്ഞു. ജീവിതം മുഴുവൻ തപസ് ചെയ്യുന്ന സന്യാസികൾക്ക് പോലും ഭഗവാന്റെ ദർശനം കിട്ടാ കിട്ടാതിരിക്കുകയാണ്. അത്രയും ബുദ്ധിമുട്ടാണ്. എന്നാൽ കുറൂരമ്മയാവട്ടെ ഭഗവാനെ അരിക്കലത്തിൽ അടച്ചിടാൻ മാത്രം പുണ്യം നേടിയിരിക്കുന്നു. ഭഗവാന്റെ കരിക്കഥ കേട്ട വില്വമംഗലം മനസ്സു തുറന്ന് കുറൂരമ്മയെ വാഴ്ത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഭഗവാനെ സ്തുതിച്ച് കുറൂരമ്മ എഴുതിയ വരികളാണ് പ്രസിദ്ധമായ കണികാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണണം ഭഗവാൻ എന്ന് തുടങ്ങിയ വരികൾ. ആ പ്രാർത്ഥന. നാട്ടുകാർക്ക് ഏറെ സഹായങ്ങൾ ചെയ്തിരുന്ന കുറൂരമ്മ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷയാകുകയായിരുന്നു. ശരീരം പോലും ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ കുറൂരമ്മ പോയത് വൈകുണ്ഠത്തിലേക്കായിരുന്നുവെന്ന് വിശ്വാസികൾ പറയുന്നു. കുറൂരമ്മ അപ്രത്യക്ഷമായ കഥ നാട്ടുകാരിൽ അത്ഭുതം ജനിപ്പിച്ചു. കാലക്രമത്തിൽ കുറൂർമന പഴക്കം ചെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു നശിച്ചെങ്കിലും വെങ്ങിലശ്ശേരിക്കാർ ഈ മനപ്പറമ്പിനെ എന്നും ഉണ്ണിക്കണ്ണന്റെ ഭൂമിയായി തന്നെ കണ്ടു. കുറൂരമ്മ താമസിച്ചിരുന്ന വെങ്ങിനിശ്ശേരിയിൽ ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തെ കുറൂരമ്മ ക്ഷേത്രമെന്നും വിളിക്കാറുണ്ട്. ആ നാട്ടുകാരുടെ ശ്രമം കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം ഉയർന്നു വന്നത്. വാസ്തുവിദ്യാപ്രകാരവും താന്ത്രിക വിധിപ്രകാരവുമാണ് ഇപ്പോൾ കാണുന്ന ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഏഴടി താഴ്ചയിൽ മണ്ണ് നീക്കി കരിങ്കല്ലിൽ ചുറ്റും പടവുകൾ തീർത്ത് ശേഷിക്കുന്ന നടുഭാഗത്ത് പുഴമണൽ നിറച്ചാണ് ആറ് അംഗങ്ങളുള്ള പ്രതിഷ്ഠ നിർവഹിച്ചത്. ബാലഗോപാല പ്രതിഷ്ഠയാണിവിടെ. വെണ്ണയ്ക്ക് വേണ്ടി തുറന്നുവെച്ച തൃക്കൈ, മറ്റൊരു കൈയിൽ പൊന്നോടക്കുഴല്, കുസൃതിക്കണ്ണന് ഉടുക്കാൻ പട്ടുകോണകം. തൃക്കൈയിൽ വയ്ക്കുന്ന വെണ്ണയാണ് നിർമാല്യത്തിനു ശേഷം ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നത്. കാവുകളും ശിവ ശിവക്ഷേത്രങ്ങളും ശ്രീരാമക്ഷേത്രങ്ങളുമൊക്കെയുള്ള വേലൂർ പഞ്ചായത്തിലാണ് വെങ്ങിനിശ്ശേരി ഗ്രാമം. തൃശൂർ കുന്നംകുളം റൂട്ടിൽ കേച്ചേരിയിൽ നിന്ന് ആറ് കിലോമീറ്റർ കിഴക്കുമാറിയാണ് ഇതുള്ളത്.
ചേർന്തല മഹാദേവക്ഷേത്രത്തിൽ നടത്തിയ ഒരു അഷ്ടമംഗല്യ പ്രശ്ന ചിന്തയിലാണ് ശ്രീകൃഷ്ണ ചൈതന്യം ആ വെങ്ങിനശ്ശേരിയിലുണ്ടെന്ന് കണ്ടത്. ശ്രീകൃഷ്ണ ചൈതന്യത്തിൻ ഉറവിടമാകട്ടെ കുറൂർ മന സ്ഥിതി ചെയ്യുന്ന ഇല്ലപ്പറമ്പുമായിരുന്നു. വർഷങ്ങളായി ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്നിരുന്ന ഇല്ലപ്പറമ്പിന് അതോടെ ശാപമോക്ഷമായി. കുറൂരമ്മയുടെ നിർവാണത്തിനു ശേഷം മന നശിച്ചുപോയിരുന്നു. എന്നാൽ ചുറ്റുഭാഗമുള്ള ഭൂമി അന്യാധീനപ്പെട്ടു പോയപ്പോഴും ഇല്ലപ്പറമ്പ് മാത്രം അന്യാധീനപ്പെട്ടില്ല. മനയിരുന്ന സ്ഥാനം കയ്യേറാനും ആർക്കും ധൈര്യമുണ്ടായില്ല. അങ്ങനെ നാട്ടുകാരുടെയും മറ്റ് ഭക്തരുടെയും സഹായത്തോടെ കുറൂർ ക്ഷേത്രം ഉയർന്നു.
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.